രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിലർക്ക് നല്ല കാലമായിരുന്നിരിക്കാം, ചിലർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നടക്കാതെ പോയിട്ടുമുണ്ടാകാം. എങ്കിലും അതൊന്നും ഓർത്ത് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇനിയും സമയമുണ്ടെന്നേ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത്, ഒരു ശക്തി നിങ്ങൾക്കുണ്ടായില്ലേ? അത് തന്നെയല്ലേ ഏറ്റവും വലിയ നേട്ടവും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്നെ പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എടുക്കേണ്ട ചില തീരുമാനങ്ങൾ ഇവയൊക്കെയാണ്. കൂടിക്കോ എന്റെ കൂടെ, ആ തീരുമാനങ്ങളിൽ ഒന്നിച്ചു മുന്നേറാം. First one is please don't addicted to anyone or anything. ഒരു ലഹരിയിലും അടിമപ്പെടാതിരിക്കുക. അത് നിങ്ങളെ ഇല്ലാതാക്കും, നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ നശിപ്പിക്കും. അതുപോലെ തന്നെ ഒരാളിലും വൈകാരികമായി അടിമപ്പെടാതിരിക്കുക. Addiction weakens your self respect. രണ്ടാമത്തെ കാര്യം, please don't beg for love. സ്നേഹമെന്നത് യാചിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല. സ്നേഹം യാചിച്ചു വാങ്ങേണ്ടുന്ന അവസ്ഥയിലുള്ള ഒരു ബന്ധത്തിലാണ് നിങ്ങൾ അകപ്പെട്ടു പോയിട്ടുള്ളതെങ്കിൽ ഒന്ന് മനസ്സിലാക്കൂ, you are not with the right person. Just move on. One thing I am seriously telling you, നമ്മളുടെ വിലയേറിയ സമയങ്ങളൊക്കെയും നമ്മളുടെ വിലയറിയാത്ത ആളുകളിൽ നഷ്ടപ്പെടുത്തരുത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് വാല്യൂവും റെസ്പെക്റ്റും തരാത്ത ആളുകളിൽ നിന്നും അകലം പാലിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കാതെ വരും, നിങ്ങൾ കരയേണ്ടി വരും, നിങ്ങൾ ഒറ്റപ്പെടേണ്ടി വരും. നാലാമത്തെ കാര്യം, education is more important than anything else. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ അത് നേടാനായി പ്രയത്നിക്കുക. ഒരു ജീവിതമാർഗം നേടാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ആവില്ല. ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെങ്കിൽ ഒരു ജോലി കണ്ടെത്തുക തന്നെ വേണം. Financial independence is power. ഇതിലൊക്കെ ഏറ്റവും വലിയ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങൾ നിങ്ങളെ ആവോളം അങ്ങ് സ്നേഹിക്കുക. നിങ്ങൾക്കായി സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിൽ യാത്ര ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ആളുകളോടൊത്ത് ഇരിക്കുക. Self love is very important. You are the responsible person to make you happy. Happy new year. Thank you.